So Bigg Boss Tamil season 8-ൻ്റെ അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഒരു 2 ദിവസം കുറച്ച് തിരക്കുകൾ കാരണം അപ്ഡേറ്റുകൾ ഇടാൻ പറ്റിയില്ല. എന്നിരുന്നാൽ പോലും ഒരു ദിവസത്തെ ഒരു അപ്ഡേറ്റ്, ഇന്നലത്തെ അപ്ഡേറ്റ് മാത്രമേ ഇടാതിരുന്നുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും തന്നെ നടന്നില്ല. ഈ ഒരു 6-ാമത്തെ ആഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, 7-ാമത്തെ ആഴ്ചയിലേക്ക് കടക്കുന്നു. പ്രത്യേകിച്ചൊരു ഇൻട്രസ്റ്റിംഗ് എന്ന് പറയത്തക്ക കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഈ ഒരാഴ്ച 13 പേര് നോമിനേഷനിൽ വന്നിരിക്കുന്നു. അത് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു ആരൊക്കെയാണ് വന്നതെന്നൊക്കെ. 6 ബോയ്സിൻ്റെ ടീമിൽ നിന്ന് 6 പേരും 7 പേര് ഗേൾസിൻ്റെ ടീമിൽ നിന്നും. അപ്പം ആരൊക്കെയാണെന്നുള്ള വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരാഴ്ച നടക്കുന്നത് മൊത്തത്തിൽ ബോയ്സ് ടീമിന് ഒരു ക്ഷീണം തന്നെ എന്ന് പറയേണ്ടി വരും. കാരണം ഗേൾസ് ടീമിൻ്റെ മുന്നിൽ മൊത്തത്തിലൊരു അടിയറവ് പറഞ്ഞൊരു ആഴ്ചയെന്ന് പറയാം. നമുക്ക് തുടക്കം തന്നെ അടിയറവ് പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ പ്രൊവിഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഷോപ്പിംഗ് ടാസ്കിലും നമ്മുടെ ഫുഡിന് വേണ്ടിയിട്ടുള്ള ടാസ്കിലും ഗേൾസ് ടീമാണ് വിജയിച്ചത്. ഗേൾസ് ടീം മികച്ച ഒരു വിജയം തന്നെയാണ് അവർ നേടിയത്. അതുപോലെ തന്നെ ബോയ്സ് ടീമിനെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് മണി അല്ലെങ്കിൽ ബിഗ് ബോസ് മണിയൊന്നും നേടാൻ സാധിച്ചില്ല. അതുകൊണ്ട് പ്രൊവിഷനൊക്കെ വളരെ കുറച്ച് മാത്രമാണ് അവർക്ക് എടുക്കാനും സാധിച്ചത്. അതുകൊണ്ട് ഫുഡൊക്കെ ഭയങ്കര ടൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കഷ്ടപ്പാട് ദുരിതം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെ അടുത്ത വീട്ടുപണി ടാസ്കിലും ബോയ്സിന് തിരിച്ചടി എന്നോണം ആ ഒരു ടാസ്കിലും തോൽവിയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ പേരിൽ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ദീപക്കും അതുപോലെ തന്നെ ശിവയും തമ്മിൽ വഴക്കല്ല, ചെറിയൊരു അഭിപ്രായ വ്യത്യാസം, മികച്ച രീതിയിൽ കളിക്കാത്തതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ഹാർഷായിട്ടുള്ള സംസാരവും കാര്യങ്ങളും ഉണ്ടായി എന്നതിലപ്പുറം വേറെ കാര്യമായിട്ടൊന്നും തന്നെ ഉണ്ടായില്ല. ആ ഒരു 2 ഗെയിമിലും ഗേൾസ് വിജയിച്ചതോടുകൂടി ബോയ്സിന് മൊത്തത്തിൽ അടികിട്ടിയ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു 2 ടാസ്കും കഴിഞ്ഞ് നിൽക്കുമ്പോൾ സാധാരണ കഴിഞ്ഞ വീക്കുകളിലൊക്കെ കണ്ടു വന്നതുപോലെ മികച്ചൊരു കണ്ടസ്റ്റൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ വീക്കിലി ടാസ്കുകൾ നടത്തിയിട്ടില്ല ഇതുവരെയും. സാധാരണ വീക്കിലി ടാസ്കുകളിൽ വിജയിക്കുന്ന ടീമിനായിരിക്കും ആ ഒരു ആഴ്ചയിലെ നോമിനേഷൻ ഫ്രീ പാസ് കിട്ടുന്നത്. ഈ ഒരു 2 ദിവസവും നടന്നിട്ടില്ല. അപ്പോൾ എന്താണ് ബിഗ് ബോസിൻ്റെ പ്ലാനെന്നും അറിയത്തില്ല. ഇപ്പം നമ്മുടെ ഒരു ഈ ഒരാഴ്ചയിലെ വീക്കിലി ടാസ്ക്കായിട്ട് നമ്മുടെ സ്കൂൾ ടാസ്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അത് മലയാളത്തിലാണെങ്കിലും ഹിന്ദിയിലാണെന്നുണ്ടെങ്കിലും തമിഴിലാണെന്നുണ്ടെങ്കിലും പല സീസണുകളിലും നടത്തിയിട്ടുണ്ട്. ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് എല്ലാം സ്കൂൾ കുട്ടികളായിട്ടും സ്കൂളിലെ സ്റ്റാഫായിട്ടും പ്രിൻസിപ്പളും ഒക്കെ ആയിട്ട് നടത്തുന്ന ഒരു നല്ല മികച്ചൊരു ടാസ്ക് തന്നെയാണ്. ചില സീസണുകളിൽ വിജയിക്കും, ചില സീസണുകളിൽ പാളിപ്പോകും. അതൊക്കെ ആ ഒരു സീസണിലെ കണ്ടസ്റ്റൻസിൻ്റെ കഴിവിനനുസരിച്ച് അവരെങ്ങനെ അത് നടത്തുന്നു എന്നതിനനുസരിച്ചൊക്കെ ഇരിക്കും. ബിഗ് ബോസ് സീസൺ 8 തമിഴിൽ ഈ പ്രാവശ്യം അവരെന്തൊക്കെയോ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ എവിടുന്നൊക്കെയോ കുറേ ടാസ്കുകളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചെയ്യുന്നു എന്നതല്ലാതെ ഒരു എൻ്റർടൈനിങ് ഫാക്ടറിലേക്ക് വരുന്നില്ല. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസും ഭയങ്കര ലാഗിങ് മൂഡിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ പെർഫോമൻസും അവരും ആ ഒരു ടാസ്ക് അറിഞ്ഞ് എന്താണെന്ന് മനസ്സിലാക്കി പെർഫോം ചെയ്യുന്ന ഒരു അവസ്ഥയല്ല ഇതുവരെയും കണ്ടുവരുന്നത്. എന്താണെന്നുണ്ടെങ്കിലും സ്കൂൾ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തരക്കേടില്ല, ബോറാണെന്ന് തന്നെ പറയാം. അങ്ങനെ അങ്ങ് പോകുന്നു. അപ്പം അതിനിടയ്ക്ക് ഈ പറയുന്നത് പോലെ ബോയ്സ് ടീമിന് 2 തിരിച്ചടികൾ കിട്ടിയിരിക്കുന്നു, ട്രോഫി ടാസ്കിലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടുപണി ടാസ്കിലും തോൽവി സംഭവിച്ചിരിക്കുന്നു. മിക്കവാറും ഇനിയിപ്പം ഈ ഒരു ടാസ്കിൽ മികച്ച കണ്ടസ്റ്റൻസ് ആരാണെന്ന് തിരഞ്ഞെടുത്ത്, ഈ ഒരു സ്കൂൾ ടാസ്കിൽ മികച്ച കണ്ടസ്റ്റൻസ് പെർഫോമർ ആരൊക്കെയാണെന്ന് തിരഞ്ഞെടുത്ത് അതിൽ നിന്നാണോ നോമിനേഷൻ ഫ്രീ പാസ് ആർക്കാണെന്ന് തീരുമാനിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. എന്നാണെങ്കിലും ഇതുവരെയും നോമിനേഷൻ ഫ്രീ പാസിനായിട്ടുള്ള വീക്ക്ലി ടാസ്കുകൾ രണ്ട് ടീമുകളും തമ്മിൽ നടന്നിട്ടില്ല. ഇപ്പോൾ ഒരു സ്കൂൾ ടാസ്ക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. ഇതുവരെയും ഇനിയിപ്പം നാളെയും കൂടി ആയിരിക്കും ഈ ഒരു സ്കൂൾ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. 24/7 3 ദിവസത്തേക്ക് നടക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്നൊന്നും അറിയത്തില്ല. അപ്പം എത്രത്തോളം മികച്ചതാക്കാൻ സാധിക്കുമെന്ന്. ചില കണ്ടസ്റ്റൻസ് അവരുടെ പെർഫോമൻസ് ഒക്കെ മികച്ച രീതിയിൽ കാഴ്ചവെക്കുന്നുണ്ട്. നമ്മുടെ പുതിയതായിട്ട് വന്നിട്ട് റാണവ് തൻ്റെ റോള് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജാക്കിലിനെ നമുക്ക് ഇതിനകത്ത് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ജാക്ലിൻ കൂടുതലും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാരക്ടർ വിട്ട് ഔട്ട് ഓഫ് സിലബസിലേക്ക് പോകുന്നത് പോലെ, ഒരു ടീച്ചറായിട്ട് വന്നെങ്കിൽ പോലും ഉദ്ദേശിച്ച കാര്യം വേറൊരു രീതിയിലേക്ക് പോകുന്നത് പോലെയാണ്. പിന്നെ ദീപക്കൊക്കെ ഓവറായിട്ട് ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുന്നു. റോൾ അത് തന്നെയാണ്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. സത്യ കുഴപ്പമില്ലാതെ മികച്ച ആ ഒരു കൊടുത്ത റോള് മികച്ച രീതിയിൽ കൊടുക്കുന്നുണ്ട്. റാണവ് മികച്ച രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലേഡീസിൻ്റെ സൈഡിൽ നിന്ന് പവിത്ര, തരിഷ്ക, അതുപോലെ ആണുങ്ങളുടെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ വിശാൽ, മുത്തു, ഇവരൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എൻ്റർടൈനിങ് ഫാക്ടേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ളവർ കുഴപ്പമില്ലാതെ തന്നെയാണ് എല്ലാ കണ്ടസ്റ്റൻസും പെർഫോം ചെയ്യുന്നത്. എന്നാലും ചിലരൊക്കെ ആ ഒരു ടാസ്കിൽ നിന്ന് വിട്ടുമാറി, സൗന്ദര്യമൊക്കെ ആണെന്നുണ്ടെങ്കിലും ടാസ്കിൽ നിന്ന് വിട്ടുമാറി എന്താണോ ഉദ്ദേശിച്ചത് അതിൽ നിന്ന് വിട്ടുമാറി വേറെന്തൊക്കെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഒരു എൻ്റർടൈനിങ് എലമെൻറ്റ്സ് അവിടെ നിന്ന് നഷ്ടമാകുന്നുണ്ട്. അതുപോലെ ജെഫ്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു PT സാറിൻ്റെ റോള് കൊടുത്തിട്ടുണ്ട്. ആ ഒരു റോളിൽ നിന്ന് മാറി അല്ലെന്നുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത ഒരു ലെവലിലേക്കാണ് ജെഫ്രിയൊക്കെ. അതുകൊണ്ട് തന്നെ ഒരു കണ്ടിരിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ട് തോന്നി. ഇവരുടെ സംസാര രീതികളും ഭയങ്കരമായിട്ട് ബോറടിപ്പിക്കുന്നുണ്ട്. അരുണാണെന്നുണ്ടെങ്കിൽ വൈസ് പ്രിൻസിപ്പളായിട്ടാണ് വന്നിരിക്കുന്നത്. വർഷിനി പ്രിൻസിപ്പളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അരുണാണെന്നുണ്ടെങ്കിൽ നല്ല കണക്ക് കഴിഞ്ഞ ആഴ്ചയായിട്ട് ഈ ഒരാഴ്ചയും നല്ല രീതിയിൽ സംസാരിച്ചു വരുന്നുണ്ട്. എന്നാൽ ആ ഒരു സംസാരം ഇപ്പോൾ ഇത്രയും നാളും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒതുങ്ങി നിന്നിരുന്ന അരുൺ മുന്നോട്ട് കയറി സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു സംസാരം ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരു സംസാരം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് സംസാരിച്ച് സംസാരിച്ച് എല്ലാവരെയും വെറുപ്പിക്കുന്നുണ്ട്. അപ്പം ഒരു പരിധി കൂടുതൽ ഒരേ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് കേട്ടിരിക്കുന്നവർക്കും ഭയങ്കരമായിട്ട് ബോറിങ് ഒരു ആയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ഈ ഒരു വീക്കിൻ്റെ അവസാനത്തേക്ക് വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും അത് മാറുന്നതെന്ന്. എന്താണെങ്കിലും വൈസ് പ്രിൻസിപ്പളായിട്ടും പ്രിൻസിപ്പളായിട്ട് വർഷിനിയും അതുപോലെ തന്നെ അരുണും കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്തു വരുന്നുണ്ട്. അരുണിൻ്റെ ആ ഒരു സംസാരം മാത്രം ഒഴിവാക്കിയാൽ മികച്ച രീതിയിൽ തന്നെ പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ 2 ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ബോയ്സിന് മൊത്തത്തിൽ ഗേൾസ് ടീമിൻ്റെ മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നിരിക്കുന്ന ഒരു അവസ്ഥ. ഫുഡിന് ചെറിയ ഷോർട്ടേജുകളും കാര്യങ്ങളും ഒക്കെ വരുന്നു. അപ്പോൾ ഈ ഒരാഴ്ച ആരായിരിക്കും പുറത്തേക്ക് പോകുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആർക്കൊക്കെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്? നമ്മുടെ തമിഴ് ബിഗ് ബോസ് കാണുന്ന ആരാധകരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക ആർക്കൊക്കെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടോ? എന്താണ് അഭിപ്രായം ഇതുവരെ ഉള്ളതൊക്കെ? മലയാളം ബിഗ് ബോസിൻ്റെ കാര്യമായ അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരാം. ഉടൻ തന്നെ അതിൻ്റെ അപ്ഡേറ്റുകളും പ്രഡിക്ഷൻ ലിസ്റ്റുകളും അതുപോലെ തന്നെ എവിടെയാണ് നടക്കാൻ പോകുന്നതെന്നും ചെന്നൈയിലാണോ മുംബൈയിലാണോ, അതുപോലെ ഹോസ്റ്റിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ ഉടനെ തന്നെ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ കമൻസിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം.